ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നത് കൊണ്ടാണ് ഇവിടെ ഒരു ഗ്യാപ്പ് വരുന്നത്.
ഞങ്ങൾ സമരത്തിലേക്ക് ഇറങ്ങുന്നു. വിജയം അനിവാര്യമാണ്. അധികാരികൾ അനുകമ്പ കാണിക്കണം. ജനപ്രതിനിധികൾ അവരുടെ നിസ്സംഗത അവസാനിപ്പിക്കണം. ഈ സമരം നമ്മൾ ഓരോരുത്തർക്കും വേണ്ടിയാണ്. നമുക്ക് വിജയിച്ചേ പറ്റൂ. ഒരു നാടിന് വേണ്ടി, ഒരു തലമുറയ്ക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന സമരം.
നല്ല രസം. ഞങ്ങൾ ഒരു നാടിന് വേണ്ടി, വരും തലമുറയ്ക്ക് വേണ്ടി, നമ്മൾ നടത്തുന്ന ഈ സമരം
എന്താണ് പിന്നെ മനുഷ്യച്ചങ്ങലയോട് ഉദ്ദേശിക്കുന്നത്?
മനുഷ്യങ്ങളുടെ ഉദ്ദേശം എന്ന് ഞങ്ങൾക്ക് ഇവിടെ ഇപ്പം പിന്നെ ഈ റോഡുണ്ട്, ഈ റെസ്ക്യൂ ഹോം മദിരശ്ശേരി റോഡുണ്ട്. ആ റോഡ് പിന്നെ റോഡിന് പാലം അത്യാവശ്യമാണ്. പിന്നെ ഇവിടെ ടൂ വേ ആക്കണമെങ്കിൽ പിന്നെ എന്തായാലും നിർബന്ധം ടൂ വേ ആക്കണം. അല്ലാണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ടും പോകാൻ പറ്റില്ല. മൂന്ന് ദേശക്കാരിപ്പോൾ കുടുങ്ങി കിടക്കണതേ. ഞങ്ങൾക്കിപ്പോൾ അങ്ങോട്ട് ഇപ്പം പിന്നെ എടപ്പാൾ കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകണമെങ്കിൽ അവിടെ കയറിയിട്ട് പോകണം. അതുമാതിരി ഇപ്പം ഇങ്ങോട്ട് പോകണമെങ്കിൽ അവിടെ കൂര അയങ്കലം പോയി തിരിച്ച് റിട്ടേൺ അടിച്ചിട്ടാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ പോകാൻ. വലിയ പ്രയാസത്തിലാണ്. രോഗികളും കുട്ടികളും ആയിട്ട് സ്കൂളും ഒരുപാട് മദ്രസകളും സ്കൂളൊക്കെ ഉണ്ട് ഇവിടെ. വെള്ളാഞ്ചേരി, കൂരഴ, പിന്നെ ഐഡിയൽ സ്കൂളുണ്ട്. അതിൽ പോകുന്ന കുട്ടികളൊക്കെ ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും. അപ്പോൾ എന്തായാലും അത് അധികാരികളുടെ ശ്രദ്ധയിൽ പെടുത്തിയേ പറ്റൂ.
പ്രധാനമായിട്ടും രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടാണ് ആയിരക്കണക്കിന് ആളുകൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഒന്നാമതായിട്ട് ഇവിടെ ആദ്യം ഒരു വെള്ളാഞ്ചേരി, മദിരശ്ശേരി, കടശ്ശേരി ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന റോഡുണ്ടായിരുന്നു. ആ റോഡ് പിന്നെ മുറിച്ചിട്ടാണ് ഈ ഹൈവേ കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു പാലം സ്ഥാപിക്കുക എന്നുള്ള ഒന്നാമത്തെ ആവശ്യം. രണ്ടാമതായിട്ട് ഇപ്പോൾ പുതിയ ഈ നാഷണൽ ഹൈവേയുടെ ഭാഗമായിട്ട് പുറത്തൊരു സർവീസ് മേൽപ്പാലം വന്നിട്ടുണ്ട്. ആ സർവീസ് മേൽപ്പാലം ഇപ്പം നിലവിലത് വൺ വേ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് ടു വേ ആക്കണം എന്നുള്ളതാണ് മറ്റൊരു ആവശ്യം. ഈ രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടാണ് ഒരു പ്രദേശത്തെ ആളുകൾ രാഷ്ട്രീയ കക്ഷി, ജാതി മത ഭേദമന്യോട് ഒരുമിച്ച് പോയിട്ടുള്ളത്. സ്ത്രീകൾ, കുട്ടികൾ, വയ്യാത്ത ആളുകൾ വരെ ഇത് നാടിൻ്റെ ഒരു ആവശ്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇത് ആയിരക്കണക്കിന് ജനങ്ങളാണ്. പിന്നെ നമ്മുടെ ഈ ഒരു ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ എത്ര ഒരു വൻ ജനാവലി പിന്നെ ഇവിടെ ഒരുമിച്ച് കൂടുന്നത്. ആ തരത്തിലുള്ള ഒരു ആവശ്യങ്ങളുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് വന്നത്.
ഈ റോഡ് വന്നു കഴിഞ്ഞാൽ, ഈ റോഡ് ഓപ്പൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കിലോമീറ്ററിനുള്ളിലേക്ക് ഞങ്ങൾ 10 കിലോമീറ്ററോളം ചുറ്റി വളഞ്ഞിട്ട് വേണം ഈ ഒരു കിലോമീറ്ററിനുള്ളിലേക്ക് എത്താൻ. ഈ റോഡിൻ്റെ ഈ വശങ്ങളിലുള്ളവർക്കൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് അയങ്കലം പോയിട്ട് വെച്ചാൽ ചുരുങ്ങിയത് ഞങ്ങൾക്ക് 10 കിലോമീറ്ററിൻ്റെ അകലാണ്. അത് പറ്റില്ല. ഞങ്ങൾക്ക് എന്തായാലും ഈ മേൽപ്പാലം അനുവദിച്ച് തരിക, അതുപോലെ തന്നെ ഈ വൺ വേ ടു വേ ആക്കുക എന്നുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചതാണ്. ഒരു പ്രദേശത്ത് 3 പ്രദേശങ്ങളെയാണ് ഇത് ഈ റോഡ് കൊണ്ട് ഒരു ഭാഗം ഇല്ലാണ്ടാക്കിയിട്ടുള്ളത്. കുറ്റിപ്പുറത്തേക്ക് ഞങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ തന്നെ ചുരുങ്ങിയ ഒരു 10 കിലോമീറ്റർ പോകാം. അത് ഒഴിവാക്കണം അന്ന് അധികാരികളിലേക്ക് ശ്രദ്ധ ചെലുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ സമരം ഇവിടുത്തെ ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി അത് രാഷ്ട്രീയമോ ജാതിയോ മതമോ നോക്കാണ്ട് ഏറ്റെടുത്തിട്ടുള്ളത്.
എന്താണ് ഇപ്പൊ ഈ ചങ്ങലയോട് ഉദ്ദേശിക്കുന്നത്?
ഇവിടെ ഞങ്ങൾക്ക് ഒരു കറക്റ്റ് ആയിട്ടുള്ള വഴിയില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് സർക്കാരിനോട് അപേക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ആവശ്യം.
മിനി പമ്പയിൽ ചേരുന്ന
ഞങ്ങൾക്ക് വൺ വേ ആണ് ഇപ്പോൾ ഉള്ളത്, അത് ടു വേക്ക് മാറ്റി.
ഏതാണ് പഞ്ചായത്ത്?
ചങ്ങല സൃഷ്ടിക്കപ്പെട്ടു കഴിഞ്ഞാൽ
തവനൂർ.
എന്താണ് ഇപ്പൊ സമരത്തോട് ഉദ്ദേശിക്കുന്നത്?
നമ്മൾ പ്രതീക്ഷിക്കുന്ന മുഴുവൻ ജനങ്ങളും സമരത്തിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഇവിടെ പാലം വേണം, അതുപോലെ ടു വേ ആക്കണം, വൺ വേ, അതാണ് ആവശ്യം.
ആളുകൾ
ഞങ്ങൾക്ക് സ്കൂളിൽ പോകുന്ന കുറേ കുട്ടികളുണ്ട്.
കൂട്ടം കൂടി നിൽക്കുന്നത് കൊണ്ടാണ്
അവർക്ക് യാത്രക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഗ്യാപ്പ് വരുന്നത്.
ഒരുപാട് സ്കൂളുകളുണ്ട് ഈ ഭാഗത്ത്. അതുകൊണ്ട് കുട്ടികൾക്ക് സ്കൂളിൽ, കുറ്റിപ്പുറ സ്കൂളിൽ, അങ്ങനെ പല എടപ്പാൾ, അങ്ങനെ പല ഭാഗത്തും പഠിക്കുന്ന കുട്ടികളുണ്ട്. അവർക്കൊക്കെ യാത്രക്ക് അസൗകര്യം നേരിടുകയാണ് ഈ ഹൈവേ കൊണ്ട്.
പ്രിയമുള്ളവരെ, ട്രയൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൈ ഉയർത്തി നിൽക്കുക,
അതുകൊണ്ട് അതിന് ശാശ്വത പരിഹാരം വേണം. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നാടൊന്നാകെ ഇറങ്ങിയിട്ടുള്ളത്.
വണ്ടികൾ കുടുങ്ങരുത്.
എന്താണ് സമരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾക്കിവിടെ റോഡ് വേണം. വീതി ഇവിടെ മുറിച്ചത് പാലാക്കി ഞങ്ങൾക്ക് കിട്ടണം. അതന്നെ ഞങ്ങളുടെ ആവശ്യം.
സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും
ഞങ്ങളിവിടെ ഒറ്റപ്പെട്ടപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്, എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. ആ യാത്ര ഞങ്ങൾക്ക് അത് ശരിയാക്കി കിട്ടണം. ഞങ്ങൾക്ക് ആ റോഡ് പാലാക്കിയിട്ട് തരണം.
ഇങ്ങനെ മനുഷ്യച്ചങ്ങല സൃഷ്ടിച്ചാൽ ഇതിന് സാധ്യമാവുന്നുള്ള പ്രതീക്ഷ ഉണ്ടോ?
പ്രതീക്ഷയുണ്ട്. ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയില്ല.
എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് മനുഷ്യച്ചങ്ങല കൊണ്ട്?
ഞങ്ങൾക്ക് ഞങ്ങളെ നാട്ടുകാർക്ക് ഇങ്ങോട്ട് നടന്നും പോവാനൊക്കെ സൗകര്യമാണ്. അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് ഒരു സ്ഥലം മദിരശ്ശേരി മാത്രമല്ല, വെള്ളാഞ്ചേരി, കടകശ്ശേരി 3 സ്ഥലത്തിന്റെ പ്രശ്നമാണ്. ഇപ്പം 10 കിലോമീറ്ററാണ് ഞങ്ങൾക്ക് പ്രശ്നം വരുന്നത്. അത്ര തന്നെ ഉള്ളൂ.
വിദ്യാർത്ഥികൾ എത്ര സ്കൂളുകളുണ്ട് ഇവിടെ? വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകാനും
രണ്ട് സ്കൂളല്ലേ? ഒരു സ്കൂളാ അല്ല, ഉണ്ട് 2-3 സ്കൂളുണ്ട്. എല്ലാരും ഇതും പ്രശ്നവും ഇപ്പത് മുട്ടത് സ്കൂൾ ബസ്സൊക്കെ ഭയങ്കര പ്രശ്നമായി.
ഈ റോഡ് വന്നാൽ രണ്ടും രണ്ട് ഭാഗമായി മാറുന്നാണ് പറയുന്നത്. മേൽപ്പാലാണോ ഉദ്ദേശിക്കുന്നത്?
മേൽപ്പാലല്ല, ഇവിടുന്ന് സ്റ്റാർട്ടിങ് വരുന്നില്ലേ തൃശ്ശൂർ റോഡും പിന്നെ ഈ റോഡും, അവിടേക്ക് തന്നെ സ്റ്റാർട്ടിങ് ആണ് ഉദ്ദേശിക്കുന്നത്. അവിടെ ഇപ്പോൾ ഒരു കെട്ട് വരും ഞങ്ങൾക്ക്,
അപ്പൊ അവിടെ എന്ത് വേണമെന്ന് നിങ്ങൾ പറയുന്നത്?
ആ കെട്ട് ഒഴിവാക്കി.
ഞങ്ങൾക്ക് വഴി വേണം. ഞങ്ങളെ കുട്ടികളൊക്കെ സ്കൂൾക്ക് പോകാനുള്ളതാണ്. അപ്പോൾ ഒരു ബുദ്ധിമുട്ടായി വഴി വേണം ഞങ്ങൾക്ക്.
വെള്ളാഞ്ചേരി മദിരശ്ശേരി എന്താണ് വന്നിരുന്ന റോഡാണ് ഈ കാണുന്ന എന്താണ് മുറിഞ്ഞു കിടക്കുന്ന. ഇതാണ് ബ്ലോക്ക് ചെയ്ത് എന്താണ് വെട്ടിയിട്ട് തുറന്നിരിക്കുന്നത്. അതുകൊണ്ട് ഗവൺമെന്റ് എന്താണ് ഇതിനു വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു സംവിധാനമെങ്കിലും ചെയ്തു തരണം. ഇത്രയും ജനങ്ങൾ ഞങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്. കാരണം വെള്ളാഞ്ചേരി, മദിരശ്ശേരി, അതേമാതിരി തവനൂര് പിന്നെ റോഡുണ്ട്. എന്താണ് അത്രയും കുടുങ്ങിക്കിടക്കുകയാണ് ഞങ്ങൾ. അതുകൊണ്ട് ഇതിനൊരു ഗവൺമെന്റ് ഒരു കണ്ണു വീഴ്ച ഞങ്ങൾക്ക് പരിഹാരം കാരണം ഇത്രയും ജനങ്ങൾ കഷ്ടപ്പാടിലാണ് ഞങ്ങൾ.
എന്താണ്
ഞങ്ങൾ ഇത് ഇവിടെ ഈ റോഡ് മുറിച്ചിട്ടേനെ, അപ്പോൾ ആ റോഡ് ഒന്ന് കണക്ട് ചെയ്യണം. പിന്നെ ആ സംഗതി ഇങ്ങോട്ട് ടൂവേ ആ പരിപാടിക്ക് മനുഷ്യചങ്ങല സെറ്റ് ചെയ്യണം ഇവിടെ.
ഓന്റെ മാത്രം പറഞ്ഞ ഞങ്ങളും പൊട്ടോട്ടെ.
അങ്ങനെ ചെയ്തുകൊണ്ട് വലിയ പ്രതീക്ഷയുണ്ടോ? അങ്ങനെ
പ്രതീക്ഷ നല്ല പ്രതീക്ഷ ഉണ്ട്.
തീർച്ചയായും പ്രതീക്ഷയുണ്ട്.
പിന്നെ ബാക്കിയൊക്കെ പിന്നെ ഇത്രയും കണ്ട ആൾക്കാരൊക്കെ ഇതിനേറ്റ് നിൽക്കല്ലേ.
എത്ര സ്കൂളുകളുണ്ട് ഇവിടെ വിദ്യാർത്ഥി?
ഇവിടെ 3 സ്കൂളല്ലേ നമ്മളതിൽ, 3-4 പിന്നെ മദ്രസ, പള്ളി, ഒരുപാട് ഞങ്ങളെ നാട്ടിലത്തെ കുട്ടികൾക്ക് പുറത്ത് പോയിട്ട് പഠിക്കാൻ ഒരു യാത്രാ സംവിധാനമില്ല.
ഒരുപാട് സ്കൂളുകൾ പുറത്ത് പോകുന്നുണ്ട്. ഒരുപാട് സ്കൂളുകൾക്ക് പുറത്ത് പോകുന്നുണ്ട്.
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. റോഡ് ഇതില്ലാതായി കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും അങ്ങനെ വരണം. ബസ് റൂട്ട് ക്യാൻസലാവും.
എത്ര കിലോമീറ്റർ പോയിട്ട് തിരിച്ചു വരണ്ടേ?
4-5 കിലോമീറ്ററോളം ഉണ്ടാവും.
4 കിലോമീറ്റർ, 4, 8 കിലോമീറ്റർ ആവും.
അഞ്ചല്ല, 6 കിലോമീറ്റർ അടുത്തുണ്ടാവും. 8 കിലോമീറ്ററിൻ്റെ അടുത്ത് പോയി തിരിച്ചു വരണമെങ്കിൽ അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട് ജനങ്ങൾ അനുഭവിക്കേണ്ടി വരും. പിന്നെ ഒരു ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങൾ വന്നാൽ അതും ബുദ്ധിമുട്ടാണ്. പിന്നെ സ്കൂൾ പഠനം, മദർസ ഉണ്ട്, പള്ളികളുണ്ട്, ഒരു 3-4 മഹല് ഇതിനോടനുബന്ധിച്ച് തന്നെ ഉണ്ട്. പിന്നെ ഡിസ്പെൻസറി ഉണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ഇതുള്ള സ്ഥലമാണ് ഇത് ബ്ലോക്കാണ്. അത് കാരണം ജനങ്ങളെല്ലാവരും പാടെ ഇതിലൊന്നിച്ചിറങ്ങിയിരിക്കുന്നത്. ഞങ്ങൾക്ക് നല്ലൊരു പ്രതീക്ഷ ഉണ്ട്. അതാണ് ഞങ്ങൾ വിജയിക്കുന്ന പ്രതീക്ഷ. അപ്പോൾ ബസ് സൗകര്യം കാര്യങ്ങളില്ലെങ്കിൽ ഈ ജനങ്ങൾക്ക് നാട്ടിൽ ജനങ്ങൾ മുഴുവൻ പ്രശ്നത്തിലാവും, അത് ഉറപ്പാണ്.
മെയിനായിട്ട് കുട്ടികളെ വിദ്യാഭ്യാസം
അതുകൊണ്ട് വിദ്യാഭ്യാസമാണ് മെയിനായിട്ട്. പിന്നെ അറിയാലോ, ഇപ്പം ഇവിടുന്ന് ഇത് ബ്ലോക്കായി കഴിഞ്ഞാൽ പിന്നെ അയങ്കരം ഭാഗത്ത് പോയിട്ട് വേണം തിരിച്ചു വരണമെങ്കിൽ.
സ്കൂൾ കഴിഞ്ഞ് പുറത്ത് പഠിക്കണം എന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്.
ഏകദേശം 6-7 കിലോമീറ്റർ പോയി തിരിച്ചു വന്നിട്ട് വേണം വീണ്ടും വെള്ളാഞ്ചേരി കടകശ്ശേരി, മദിരശ്ശേരി വെള്ളാഞ്ചേരി കടകശ്ശേരിക്ക് പോകാനുള്ളത്. അതാണ് അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഒരു മനുഷ്യ ചങ്ങലൊക്കെ എല്ലാവരും വരുന്നത്. ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്. ഇത് ഇതിൻ്റെ പ്രതിനിധികൾ, ഇതിൻ്റെ ഗവൺമെൻറ് കണ്ണു തുറക്കുന്നുള്ളതിന് ഞങ്ങളെ പ്രതീക്ഷ.
നമ്മുടെ NH 66-ന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മദിരശ്ശേരി, വെള്ളാഞ്ചേരി, കടകശ്ശേരി നിവാസികൾ വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഇന്നലെ വരെ കിട്ടിയിരുന്ന സൗകര്യങ്ങളെല്ലാം നഷ്ടപ്പെടുന്ന തരത്തിലേക്കാണ് ഈ ഹൈവേ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ ഒറ്റപ്പെട്ട് കഴിയുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ ഹൈവേ പൂർത്തിയാകുന്നതോടുകൂടി അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലാണ് ഇതിന്റെ നിർമ്മാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ സൂചന എന്ന നിലയ്ക്ക് നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭ പരിപാടികളും അതോടൊപ്പം തന്നെ നിവേദനങ്ങളുമെല്ലാം കൊടുക്കുകയുണ്ടായി. എന്നാൽ അതിൽ നിന്നൊന്നും തന്നെ കൃത്യമായ ഒരു മറുപടി ലഭിക്കാത്തതിന്റെ ഭാഗമായാണ് ആയിരക്കണക്കിന് വരുന്ന ആളുകളെ മുൻനിർത്തിക്കൊണ്ട് അവരെല്ലാം ഈ ദുരിതം അനുഭവിക്കുന്നവരാ. അതുകൊണ്ട് തന്നെ അവർ സ്വമേധയാ ഈ സമരത്തിൽ പങ്കാളികളാകുകയും ഈ മനുഷ്യച്ചങ്ങല വൻ വിജയമാക്കി തീർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഇവിടുത്തെ ജനപ്രതിനിധികൾക്കും ഭരണാധികാരികൾക്കുമുള്ള മുന്നറിയിപ്പ് തന്നെയാണ്. അതിന്റെ ഫലമായി ഞങ്ങൾ നടത്തുന്ന ഈ സമരം വൻ വിജയിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് ഞങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഇവിടെ ഭൂരിപക്ഷം വരുന്ന ഈ ആയിരത്തോളം വരുന്ന ഈ കുടുംബങ്ങളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം അത് നടപ്പിലാക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അതല്ലെങ്കിൽ ഇത്തരത്തിൽ ഇങ്ങനെയൊക്കെ ഈ സമരത്തെ കണ്ട് അവഗണിക്കുകയാണെങ്കിൽ ഇതിലും കൂടുതൽ ശക്തിയോടുകൂടി ഈ നാഷണൽ ഹൈവേ ഉപരോധിച്ചുകൊണ്ടാണെങ്കിലും ശരി, അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഓഫീസുകൾ ഉപരോധിച്ചാണെങ്കിലും ശരി, ഞങ്ങൾ ആവശ്യപ്പെടുന്ന ആവശ്യങ്ങളൊക്കെ നിറവേറ്റാൻ ഞങ്ങൾ ജനങ്ങളെ അണിനിരത്തി വമ്പിച്ച സമരങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ് ഈ അവസരത്തിൽ നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിലവിൽ നമ്മൾ ഈ നാട്ടിലുള്ള ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ റെസ്ക്യൂ മദിരശ്ശേരി റോഡ് കാലങ്ങളായിട്ട് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വഴിയാണത്. അത് കട്ട് ചെയ്തിട്ടാണ് നിലവിൽ ഈ NH 66 bus route അടക്കം നിലവിൽ ബസ് റൂട്ട് എല്ലാ നമ്മളെ ഇവിടെ ഈ പ്രദേശത്തുള്ള ആളുകൾ പറഞ്ഞാൽ വലിയ ആളുകളൊന്നല്ല, അവരൊക്കെ സാധാരണക്കാരാണ്, ബസ്സിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അവരൊക്കെ ആശ്രയിച്ചിരുന്ന ഈ ബസ്സിനായിരുന്നു. ആ ബസ് റൂട്ട് പോയിരുന്ന റോഡാണ് ഇവര് ഈ NH 66-ന് വേണ്ടിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളത്. അത് അതിന്റെ മേലെ മേൽപ്പാലം പണിയണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് ഞങ്ങളെ ഈ 3000-ഓളം കുടുംബങ്ങൾ മാത്രമല്ല, പരോക്ഷമായി തവനൂർ പഞ്ചായത്തിലുള്ള മുഴുവൻ ആളുകൾക്കും ഈ പാലം വരുന്നത് കൊണ്ട് ഉപകാരമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. 5-6 വാർഡുകൾ നിലവിൽ ഇതുകൊണ്ട് ഈ പാലം കട്ട്, ഈ റോഡ് കട്ട് ചെയ്തുകൊണ്ട് ദുരിതം അനുഭവിക്കുകയാണ്. ഇത് ഞങ്ങൾ ഈ സമരം ശരിക്ക് ഇതിൽ ഈ സമരം എന്ന് പറയുന്നത് വളരെ കൃത്യമാണ്. ഞങ്ങളെ ആവശ്യം എന്ന് പറഞ്ഞത് ന്യായമാണ്. ഈ ന്യായമായ ആവശ്യം ഞങ്ങൾ ഉന്നയിക്കൽ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇത് ഡിപ്പാർട്ട്മെന്റിലും അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തും കലക്ടറുടെ അടുത്തും എല്ലാ NHന്റെ ഓഫീസിലടക്കം ഇതിന്റെ പരാതികളുമായി എത്തിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുന്നേ ഈ പരാതിയുമായി പോയിട്ടുണ്ട്. ഈ മേൽപ്പാലം പണിയുമ്പോൾ നമുക്ക് ടൂവേ അനുവദിക്കാം എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിലായിരുന്നു ഇത് പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത് വേണ്ടത്ര വീതി ഇല്ലാത്തത് കൊണ്ട് ഇതിൽ ടൂവേ വരാൻ സാധ്യതയില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സർക്കാരും അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരും തയ്യാറായിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഈ നടത്തിയ ഞങ്ങൾ പ്രതീക്ഷിച്ചതിൽ 1000 ആള് മനുഷ്യ ചങ്ങലായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചതിൽ അപ്പുറം ആളുകളാണ് ഈ മനുഷ്യ ചങ്ങലയിൽ അണിചേരുന്നത്. ഇനിയും ഇതിലും വലിയ സമരങ്ങളുമായി ഈ കമ്മിറ്റി മുന്നോട്ട് പോകുമെന്നാണ് ഇതിനുവേണ്ടി എനിക്ക് പറയാനുള്ളത്.